ഇബ്ലീസ് പറഞ്ഞു, അല്ലാഹുവേ, ദീർഘകാലം ഞാൻ നിന്നെ സേവിച്ചു ആരാധിച്ചു ജീവിച്ചു. അതിന്റെ പ്രതിഫലം മുഴുവൻ പാഴാക്കാൻ കാരണക്കാരനായ ഈ ആദമിനോടും ഇവന്റെ മക്കളോടും പകരം ചോദിക്കാൻ എനിക്ക് പ്രാപ്തി നൽകണം. ഞാനിതുവരെ ചെയ്ത നന്മകൾക്കുള്ള പ്രതിഫലമായി എനിക്കതു മതി. അള്ളാഹു പ്രതിവചിച്ചു, നിനക്ക് ഞാൻ അതിന് അനുമതി നൽകുന്നു. പക്ഷേ എന്നെ മാത്രം ആരാധിച്ചു ജീവിക്കുന്ന സജ്ജനങ്ങളെ പിഴപ്പിക്കാൻ നിനക്ക് സാധിക്കുകയില്ല. തന്നിഷ്ടമനുസരിച്ച് നടക്കുന്നവരെ വലയിൽ കുടുക്കാൻ നിനക്ക് സാധിക്കും. ആ നിമിഷം മുതൽ പിശാച് മനുഷ്യന്റെ ബദ്ധശത്രുവായി മാറി. മനുഷ്യന്റെ ധമനികളിലൂടെയും സഞ്ചരിച്ചു വഴിതെറ്റിക്കാനുള്ള കഴിവ് ഇബ്ലീസ് നേടിയെടുത്തു. മനുഷ്യന് അള്ളാഹു മുന്നറിയിപ്പ് നൽകി, നിങ്ങളുടെ കഠിന ശത്രുവാണ് ഇബ്ലീസ്, അവന്റെ ചതിയിൽ കുടുങ്ങരുത്. ഇബ്ലീസിന്റെ ചതിയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ, ഓരോ മനുഷ്യനെയും സഹായിക്കാൻ അള്ളാഹു ഓരോ മലക്കിനെ നിയോഗിക്കുകയും ചെയ്തു. വിശേഷ ബുദ്ധിയും മനുഷ്യന് നൽകി. അതിന് പുറമെ 1.25 ലക്ഷത്തോളം പ്രവാചകന്മാരെയും കോടിക്കണക്കിൽ ഔലിയാക്കളെയും മനുഷ്യൻ വഴി കാണിച്ചു കൊടുക്കാനായി അള്ളാഹു നിയോഗിച്ചു. എന്നിട്ടും മനുഷ്യൻ പിശാചിന്റെ വലയിൽ കുടുങ്ങുന്നുവെങ്കിൽ അത് മനുഷ്യന്റെ കൃത്യവിലോപമല്ലാത്ത മറ്റെന്താണ്? ആദം അലൈഹി ഇസ്ലാം സൃഷ്ടിച്ച ആത്മാവ് നൽകിയ ശേഷം അള്ളാഹു അദ്ദേഹത്തെ സ്വർഗത്തിൽ പാർപ്പിച്ചു. സ്വർഗത്തിലെ സുഖശീതളമായ കാലാവസ്ഥയും ഇളംകാറ്റും മറ്റ് സുഖ സൗകര്യങ്ങളും ആദം നബി അലൈഹി ഇസ്ലാമിനെ പുളകമണിയിച്ചു. തേനാറുകളും പാലാരുവികളുമുള്ള ഉദ്യാനങ്ങളിൽ സുഖജീവിതം അനുഭവിക്കുമ്പോൾ ഒരിണയെ കിട്ടിയാൽ കൊള്ളാമെന്ന് മോഹമുണ്ടായി. അദ്ദേഹം നിദ്രയിലുണ്ടായി കിടക്കുന്ന സമയത്ത് ഇടത്തെ വാരിയെല്ലുകൾ ഒന്ന് ഊരിയെടുത്തു. അള്ളാഹു ഒരു ഇണയെ സൃഷ്ടിച്ചു, ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ. വാരിയെല്ലു വളഞ്ഞതാണല്ലോ. ഈ വളവ് സ്ത്രീകളുടെ സ്വഭാവത്തിൽ കാണാവുന്നതാണ്. വളഞ്ഞ എല്ല് പെട്ടെന്ന് നിവർത്താൻ ശ്രമിച്ചാൽ അത് പൊട്ടിപ്പോകുമല്ലോ. അതുപോലെ സ്ത്രീകളുടെ ദുസ്വഭാവം പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പുരുഷന്മാർ ശ്രമിച്ചാൽ വിജയിക്കുകയില്ല. സാവധാനത്തിൽ മാത്രം ആ വളവ് നിവർത്തുകയാണ് വേണ്ടതെന്ന് പണ്ഡിതന്മാർ പറയുന്നു. ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയെ സൃഷ്ടിച്ചത് സ്വർഗത്തിൽ വെച്ചാണല്ലോ. സ്വർഗ സുഖവാസ കേന്ദ്രമാണ്. ഇക്കാരണത്താലത്തെ സ്ത്രീകളിൽ സുഖലോലുപത കൂടുതൽ കാണപ്പെടുന്നത്. ആദം നബി അലൈഹി ഇസ്ലാം ഉണർന്നെഴുന്നേറ്റ് നോക്കുമ്പോൾ തന്റെ മുന്നിൽ ഹവ്വാ ബീവി റളിയല്ലാഹു നിൽക്കുന്നതാണ് കണ്ടത്. സൗന്ദര്യത്തിടമ്പായ മാദകറാണി. അദ്ദേഹത്തിനൊരു കിളി, ഒരു കോരിത്തരിപ്പ്, ഒരു നിർവൃതി, ഇണയെ വാരിപ്പുണരാൻ മോഹം. അതിനെ ഉദ്ദേശിച്ചപ്പോൾ അള്ളാഹുവിന്റെ കൽപ്പന വന്നു, തൊടരുത്, വിവാഹം കഴിക്കാതെ തൊടാൻ പാടില്ല. ഉടനെ വിവാഹം നടന്നു. ആദമും ഹവ്വയും മധുവിധു നുകരാൻ തുടങ്ങി. സ്വർഗത്തിൽ അവർക്കാവശ്യമുള്ളതെല്ലാം സുലഭ ഭക്ഷണം, ആഭരണം, വസ്ത്രം എന്നും വേണ്ട എന്നെന്താഗ്രഹിക്കുന്നുവോ അതെല്ലാം അവിടെയുണ്ട്. അവർ അനിർവചനീയമായ ആനന്ദലഹരിയിൽ സുഖം പങ്കിട്ടു. അള്ളാഹു അവരോട് അരുളി, നിങ്ങൾ ഇഷ്ടം പോലെ സുഖിച്ചു കൊള്ളുക, ഇഷ്ടമുള്ളതൊക്കെ തിന്നും കുടിച്ചും മദിച്ചും കൊള്ളുക. ഒരു കാര്യം മാത്രം ചെയ്യരുത്, ആ കാണുന്ന മരത്തിൻ്റെ പഴം തിന്നരുത്. മറ്റെല്ലാം ആവാം. ആ മരത്തെ സമീപിക്കുക പോലും ചെയ്യരുത്. അത് ചെയ്താൽ നിങ്ങൾ അക്രമികളായി തീരുമെന്ന് എപ്പോഴും ഓർമ്മ വെച്ചുകൊള്ളുക. ഇബ്ലീസ് തക്കം നോക്കി നടക്കുകയായിരുന്നു. ആദമും ഹവ്വയും സ്വർഗത്തിൽ സുഖജീവിതം നയിക്കുന്നത് കണ്ട് ഇബ്ലീസിന് ഇരിക്കപ്പൊറുതിയില്ലാതായി. തൻ്റെ ബദ്ധശത്രുവായ ആദമിനെ സ്വർഗത്തിൽ നിന്നും തുരത്താൻ പദ്ധതികൾ ആസൂത്രണം ചെയ്തു. മനുഷ്യന്റെ സിരകളിലൂടെയെല്ലാം സഞ്ചരിക്കുവാൻ കഴിവ് സമ്പാദിച്ച പിശാച് സ്വർഗത്തിൽ തന്ത്രപൂർവം കടന്നുകൂടി. അവൻ ഒരു മലക്കായി അഭിനയിച്ച് ആ വിലക്കപ്പെട്ട മരത്തിന് ചുവട്ടിൽ നിന്ന് കരയാൻ തുടങ്ങി. ഇത് കണ്ട് ആദമും ഹവ്വയും അങ്ങോട്ട് ചെന്നു. ഹവ്വാ ബീവി റളിയല്ലാഹു ചോദിച്ചു, എന്തിനാണ് കരയുന്നത്? അതോ നിങ്ങളുടെ ദുസ്ഥിതി ഓർത്തു കരയുകയാണ്? ഞങ്ങളുടെ ദുസ്ഥിതിയോ? അതെ, അതെന്താണ്? ഞങ്ങൾക്ക് പരമസുഖമാണല്ലോ. ഇപ്പോൾ പരമസുഖം തന്നെയായിരിക്കാം, പക്ഷേ ഇത് അധികകാലം ഉണ്ടാവുകയില്ല. കാരണം അധികം താമസിയാതെ നിങ്ങൾ മരിക്കും. ഞങ്ങൾ മരിക്കുകയോ? അതെ, നിങ്ങളുടെ എല്ലാ സുഖവും അതോടെ അവസാനിക്കും. പരമസുഖമനുഭവിക്കുന്ന നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന ആ ദുരിതമോർത്ത് കരയുകയാണ് ഞാൻ. എനിക്കതോർക്കുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല. താങ്കൾ ആരാണ്? ഞാനൊരു മലക്കാണ്. ഞങ്ങൾക്ക് മരണമുണ്ടെന്ന് താങ്കൾ എങ്ങനെ അറിഞ്ഞു? മലക്കുകളായ ഞങ്ങൾക്ക് ഈ വക കാര്യങ്ങളെല്ലാം അറിയാമല്ലോ. പക്ഷേ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗമുണ്ട്. എന്താണത്? നിങ്ങൾ ഈ മരത്തിൻ്റെ പഴം തിന്നണം. ഇത് അമൃതവൃക്ഷമാണ്. ഇതിൻ്റെ പഴം തിന്നവർക്ക് മരണമില്ല. അത് തിന്നരുതെന്ന് അള്ളാഹു താക്കീത് ചെയ്തതാണല്ലോ. എന്തിനാണ് അള്ളാഹു അങ്ങനെ താക്കീത് ചെയ്തതെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ല. എങ്കിൽ കേട്ടുകൊള്ളുക. ഈ മരത്തിൻ്റെ പഴം തിന്നവർക്ക് മരണമില്ല. അമൃതവൃക്ഷമാണിത്. നിങ്ങൾ ഏതാനും നാളുകൾക്കകം മരിക്കാൻ വേണ്ടിയാണ് ഇത് തിന്നരുതെന്ന് അള്ളാഹു കൽപ്പിച്ചത്. മരിക്കണമെന്നാണ് വിധിയെങ്കിൽ പിന്നെ അത് തടുക്കുവാൻ കഴിയുമോ? മരിക്കണമെന്നല്ല വിധി. ഈ പഴം തിന്നാതിരുന്നാൽ മരിക്കണമെന്നും തിന്നാൽ മരിക്കേണ്ടതില്ലെന്നുമാണ് വിധി. താങ്കൾ പറയുന്നത് സത്യമാണോ? അള്ളാഹുവിൻ്റെ മലക്കായ ഞാൻ നുണ പറയുമോ? അള്ളാഹുവാണ് സത്യം. ഞാൻ സത്യമേ പറയുകയുള്ളൂ. ഇത് കേട്ടപ്പോൾ ഹവ്വാ ബീവി റളിയല്ലാഹുക്ക് ഭയമായി. ബീവി ഭർത്താവിനോട് പറഞ്ഞു, ജീവനാഥാ, ഞാൻ മരിച്ചു പിരിയേണ്ടി വരുമെന്ന കാര്യം എനിക്കോർക്കാൻ പോലും സാധ്യമല്ല.
നമുക്ക് ഈ പഴം തിന്ന് മരണത്തിൽ നിന്നും രക്ഷപ്പെടാം. ആദം നബി അലൈഹി സ്വലാം വഴങ്ങിയില്ല. അദ്ദേഹം ചോദിച്ചു, നീ എന്താണ് ഈ പറയുന്നത്? അള്ളാഹുവിൻ്റെ കൽപ്പന ലംഘിക്കുകയോ? ഞാൻ മരിക്കാൻ വേണ്ടി അള്ളാഹു അങ്ങനെ കൽപ്പിച്ചതാണ്. അങ്ങേക്കെന്നെ പിരിയുന്നതിൽ സങ്കടമില്ലേ? സങ്കടമുണ്ട്. നീ എൻ്റെ ജീവൻ്റെ ജീവനാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ കൽപ്പന ലംഘിക്കാൻ ഞാൻ തയ്യാറില്ല. നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല. ഉണ്ടെങ്കിൽ ഇങ്ങനെ പറയുകയില്ല. പ്രിയേ, ഞാൻ നിന്നെ ജീവനേക്കാളും സ്നേഹിക്കുന്നു. ഈ ഒരാവശ്യം മാത്രം സ്വീകരിക്കാൻ എനിക്ക് നിവൃത്തിയില്ല. മറ്റെന്ത് വേണമെങ്കിലും ആവശ്യപ്പെട്ടുകൊള്ളുക, ഞാൻ ചെയ്തു തരാം. ഒരാവശ്യം ഉന്നയിക്കുമ്പോൾ മറ്റൊന്നാവശ്യപ്പെടാൻ പറയുന്നു. ഇത് സാധിപ്പിച്ചു തരിക, എന്നിട്ടാവാം മറ്റൊന്ന്. ഇൻഷാ അല്ലാഹ് ഇനിയും തുടരും.